Thrissur മണ്ണുത്തിയിലെ Kerala സർവകലാശാല കാർഷിക സർവകലാശാല കലോത്സവത്തിൽ വിധി നിർണയത്തെ ചൊല്ലി തർക്കം. നാടകത്തിന്റെ വിധി പ്രഖ്യാപിച്ചതിൽ വിവേചനമുണ്ടെന്ന് വിദ്യാർത്ഥികൾ. വിധികർത്താക്കളെ വിദ്യാർത്ഥികൾ തടഞ്ഞുവെച്ചു. MS Lishoy വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയ്, ഈ കലോത്സവങ്ങളൊക്കെ കലാപോത്സവങ്ങളായി മാറുന്ന കാഴ്ച ഈ അടുത്തിടെയായി നമുക്ക് ഒരുപാട് അനുഭവമുള്ളതാണ്. ഇതും അങ്ങനെ തന്നെ കലാശിച്ചോ? എന്താണ് വിദ്യാർത്ഥികൾ പറയുന്നത്? മാത്രമല്ല വിധികർത്താക്കൾക്കും എന്തെങ്കിലും ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാനുണ്ടാവുമല്ലോ.
അതായത് ഇന്നലെ മുതൽ തന്നെ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നലെ രാവിലെയും വലിയ തോതിൽ വിധി നിർണയത്തിൽ അപാകതയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ഈ തർക്കങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഈ ഇടത്ത്, അതായത് ഈ kalotsavam നടക്കുന്ന Kerala കാർഷിക സർവകലാശാലയുടെ kalotsavam, യൂണിവേഴ്സിറ്റി കലോത്സവമാണ് നടക്കുന്നത്. ഇവിടെ ഇന്നലെ രാത്രി നാടക മത്സരങ്ങൾ നടന്നിരുന്നു. അത് ഇന്ന് പുലർച്ചെ ഏകദേശം 4 മണിയോടുകൂടിയാണ് അവസാനിച്ചത്. അങ്ങനെ 5 മണിയോടുകൂടി വിധി നിർണയം വന്നപ്പോഴാണ് വലിയ തോതിൽ അതൊരു പ്രതിഷേധങ്ങൾക്കിടയാക്കിയത്. എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള വിധി നിർണയിച്ചിരിക്കുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും തന്നെ യാതൊന്നും തന്നെ പറയാനായി വിധികർത്താക്കൾ തയ്യാറായില്ല എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. ഇതിനെ തുടർന്ന് ഈ വിധികർത്താക്കളെ അവിടെ തടഞ്ഞു വെക്കുകയും ഈ വലിയ പ്രതിഷേധമുണ്ടാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പിന്നീട് പോലീസ് എത്തിയാണ് ഇവരെ ഇവിടെ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുപോയത്. ഇവരെ മോചിപ്പിക്കുന്നതിന്റെ ഭാഗമായി പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാവുകയും ഈ വിദ്യാർത്ഥികളുമായി സംഘർഷം ഉണ്ടാവുകയും ഒക്കെ തന്നെ ചെയ്തു. എന്തായാലും ഇന്നലെ ഒരു ചർച്ച നടന്നിരുന്നു ഇത്തരത്തിൽ വിധി നിർണയത്തിലെ അപാകതകളെ സംബന്ധിച്ച്. ആ ചർച്ചയിൽ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഈ വീണ്ടും ഈ പ്രശ്നങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ 9:30 വീണ്ടും വിദ്യാർത്ഥികളുമായി ചർച്ച വെച്ചിട്ടുണ്ട്.
ശരി.